എന്താടിയൊക്കെ പൊട്ടുന്ന ഒച്ച കേൾക്കുന്നേ? ടക്ക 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 എന്ന് പൊട്ടുന്നുണ്ടല്ലോ. എന്താ ചിരിക്കാതെ ചിരിക്കാതെ ചെയ്യേ ചെയ്യേ.
കുറ്റം പറയാതെ ഒന്നും ചെയ്യാൻ നോക്കിയേക്കാം.
അര ഇഞ്ചേലും പൊക്കം കൂടുകയാണ് നല്ലതല്ലേ?
ഇത്ര നല്ലൊരു എക്സസൈസ് വേറെ ഇല്ല. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ചെയ്തോണം കേട്ടോ.
രാവിലെ കേൾക്കുമ്പോഴേ
രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചെയ്താൽ നിങ്ങളുടെ എല്ലാ വേദനയും പമ്പ അടക്കും. ഷോൾഡർ പെയിൻ, നെക്ക് പെയിൻ, ഇവിടെ വരുന്ന ഈ മരവിപ്പ് പോലുള്ള അവസ്ഥ എല്ലായിടും സ്ട്രെച്ച് ആവും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
പ്രോപ്പറായിട്ട് പറഞ്ഞു കൊടുക്ക്, പറ പറഞ്ഞിട്ട്.
ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് ഒരിടത്ത് കണ്ടതായിരുന്നു. കുറച്ച് നാളുകളായിട്ട് പ്രശ്നം വരുമ്പോഴാണ് ഓർത്ത് വന്നിട്ട് ഞാൻ ചെയ്യുന്നത്. സ്റ്റഡി ആയിട്ട് നിന്നിട്ട് ദേ ഇതുപോലെ ഉപ്പൂറ്റിയും കൂടെ ഒന്ന് പൊക്കി കൊടുത്തോണ്ട് ഇങ്ങനെ നിന്ന് സ്ട്രെയിറ്റ് പോകണം. കൈ രണ്ടും കണ്ട ഫേസിങ് എങ്ങനെയാണ്. അതിനുശേഷം ദേ ഇങ്ങനെ വന്നിട്ട് നമ്മൾ നേരെ വരിക കണ്ടോ. വീണ്ടും ഇങ്ങനെ ആദ്യം ചെയ്യുമ്പോൾ നല്ല ബുദ്ധിമുട്ട് തോന്നും. നിങ്ങളെ ആരെങ്കിലുമൊക്കെ എടുത്ത് കൊട്ടഞ്ഞ് വലിച്ച് പറിച്ചിട്ട് നിർത്തുന്നൊരവസ്ഥയില്ലേ, അതുപോലെ തോന്നും. അയ്യോ, രണ്ടു പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ വല്ലാത്തൊരു സുഖമാണ്.
കാണുമ്പോൾ സിമ്പിളാണ്, ബട്ട് it's powerful.
അത് തന്നെ ഇങ്ങനെ ഇട്ടിട്ടൊന്നും ചെയ്യല്ല, നല്ല സ്ട്രോങ് ആയിട്ട് പിടിച്ച് ആ നമ്മളിങ്ങനെ ആരെങ്കിലും ഇങ്ങനെ വലിച്ചു കുടയുന്നത് നമുക്ക് ഇഷ്ടമില്ല. ആ ഒരു ഫീല് നിങ്ങൾക്ക് കിട്ടും. ഇവിടുത്തെ ഈ പെയിനൊക്കെ നല്ലതായിട്ട് ആശ്വാസം കിട്ടും. നിങ്ങൾക്ക് നെക്കും നെക്കിന് താഴെയുള്ള പെയിനും ഒക്കെ ആശ്വാസം കിട്ടും. അപ്പം ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.